ഇതുപോലൊരു Fish Fry നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് മസാലകളൊന്നും ഇടുന്നില്ല. കാന്താരിമുളക്, കുരുമുളക്, തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വാഴയിലയുടെ കിടന്ന് നന്നായിട്ട് ഇങ്ങനെ പൊള്ളി മൊരിഞ്ഞ് കിടക്കുന്ന മീനുണ്ടല്ലോ, അത് പൂ പോലെ വെന്ത മീനല്ലേ, അസാധ്യ ടേസ്റ്റാണ്. നമുക്കുണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചാണ്, എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇതിൽ പച്ചക്കുരുമുളകാണ് നല്ലത്, പക്ഷേ എൻ്റെ അടുത്ത് ഇല്ല, എൻ്റെ അടുത്ത് കുരുമുളക് പൊടിയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അതിടുന്നത്. പച്ചക്കുരുമുളകുള്ളവർ അതിടണം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മീൻ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. ഞാനിവിടെ അയിലയാണ് എടുക്കുന്നത്. ഏത് മീൻ വേണേലും ഇത് ട്രൈ ചെയ്യാവേ. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്തിരിക്കുന്ന മീനിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് ചേർത്ത് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തൊരു വാഴയില വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളുണ്ടല്ലോ അതിനകത്തോട്ട് കറിവേപ്പില ഇങ്ങനെ അടുക്കി വെക്കുക. ശേഷം നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനകത്തോട്ട് നമ്മുടെ ഈ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ കമൻറ്റൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എല്ലാവരും കമൻറ്റൊക്കെ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇനി ഇതിനകത്തോട്ടുണ്ടല്ലോ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കുറച്ച് മതി, കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു മണം വരാനുണ്ട് കേട്ടോ എൻ്റെ പൊന്നെ. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇനി ഇത് മൂടി വെച്ചിട്ടുണ്ടല്ലോ, തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. തീ കുറച്ച് തന്നെ വെക്കണം, അല്ലെ എല്ലാം കൂടെ കരിഞ്ഞു പോകും, ഇലയെല്ലാം കൂടെ നമ്മുടെ കരിഞ്ഞു പോകും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അയില തന്നെയുണ്ടല്ലോ, നമ്മൾ പിന്നെ തക്കാളി ഉള്ളിയെല്ലാം വഴറ്റിയിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് വറുക്കുന്നതുണ്ടായിരുന്നു, അയില പൊള്ളിച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കാണാത്തവർ കാണണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വാഴയില കിടന്ന് നല്ല കാന്താരിമുളകും കുരുമുളകും തേങ്ങാപ്പാലും ഒക്കെ ആയിട്ടുണ്ടല്ലോ, വെളിച്ചെണ്ണയും എല്ലാം കൂടെ ആഹാ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവും, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ചൂടുണ്ട്. ഈ ചൂടിൽ ഞാൻ എന്താണെന്നറിയോ ഇത് എടുക്കുന്നത്, നമ്മുടെ അസിസ്റ്റൻ്റ് ഉണ്ടല്ലോ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. കുറേ നേരം കൊണ്ട് പറയുന്നുണ്ട്. ഞാൻ ചൂടാന്ന് പറഞ്ഞിട്ട് അതൊന്നും സമ്മതിക്കുന്നില്ല. പുള്ളിക്ക് ഇപ്പം ടേസ്റ്റ് നോക്കിയേ പറ്റൂ. അപ്പം നമുക്ക് കുറച്ച് ചൂടൂരി കൊടുത്ത് നോക്കാം. ഇത് കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കുരുമുളകിൻ്റെയൊക്കെ കുറച്ചും കൂടി കാന്താരിമുളകൊക്കെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഇട്ടാൽ മതി. എനിക്കെന്തായാലും കുറച്ച് എരിവ് മതി, കുഞ്ഞിന് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഇടുന്നുള്ളേ. പിന്നെ എനിക്കും കുറച്ച് എരിവ് മതി. അപ്പം നമുക്ക് കൊടുത്തു നോക്കാം. കൊള്ളാവോ?
എല്ലാവരും ചാനലും തോറ്റത.
സൂപ്പറാന്ന്.
ഇവിടെ.
ചിരിച്ചേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Bye bye.